ഇത് നോക്കിയാട്ടെ, വടുകപ്പെട്ടി, ആണ്ടിപ്പെട്ടി, മാണിക്കപ്പങ്ക്, ഒഴുകമംഗലം, അനന്തമംഗലം. വീണ്ടും കടലോര പകുതിയിലേക്ക് വന്നാൽ അരസപ്പെട്ടി. അത് കഴിഞ്ഞാൽ സർക്കാരിന്റെ പട്ടയമില്ലാത്ത സ്ഥലങ്ങളാണ്, അതായത് സുരക്ഷിതമല്ലാത്ത പകുതി. ഇതിൽ അത്തിപ്പെട്ടി വരില്ല മേഡം.
ഇത് ഏത് വർഷത്തിലെ മാപ്പാണ്?
നയൻറ്റീൻ സെവൻറ്റി ടുവിന് ശേഷം, അതായത് ഡിസ്ട്രിക്ട് തിരിച്ചതിന് ശേഷമുള്ളത്.
പഴയ മാപ്പുണ്ടോ?
ദാ ഇത് കണ്ടോ, ആക്കൂർ, തിരുക്കടയൂർ, മാണിക്കപ്പങ്ക്, ഒഴുകമംഗലം, അനന്തമംഗലം. വീണ്ടും കടലോര പകുതിയിലോട്ട് വന്നാൽ വടുകപ്പെട്ടി, ആണ്ടിപ്പെട്ടി, അരസപ്പെട്ടി, Athipetti.
What is this? India ദേശ ഭൂപടത്തിൽ നിന്നും ഒരു ഗ്രാമം തന്നെ ഇല്ലാതായിരിക്കുന്നു.
യെസ്, ഗവൺമെന്റിന്റെ നിഘണ്ടുവിൽ നിന്ന് ഒരു ഗ്രാമം തന്നെ മാഞ്ഞു പോയിരിക്കും.
ഗിൽബർട്ട്, അതിലെത്ര വോട്ട് ലിസ്റ്റ് ഉണ്ടെന്ന് വേഗം നോക്ക്.
അറുന്നൂറ്റി തൊണ്ണൂറ്.
How is it possible? ആ ഗ്രാമം എവിടെ? അവിടെ ജീവിച്ചിരുന്ന ജനങ്ങൾ എവിടെ? നായർ, കാണാതായ അത്തിപ്പെട്ടിക്കും നമ്മൾ തേടുന്ന ആ ആളിനും ഒരുപാട് ബന്ധമുണ്ട്.
Yes madam.
മാഡം, ആ ഇയറിന് മുൻപായിട്ട്, I mean അത്തിപ്പറ്റിയുള്ള ഗവൺമെന്റ് ഗസറ്റിൽ ആരൊക്കെ ജോലി ചെയ്തു എന്നുള്ള ലിസ്റ്റ് വെച്ച് നോക്കിയപ്പോൾ മറ്റൊരു ക്ലൂവും കിട്ടിയിട്ടുണ്ട്.
എന്താണത്?
അവിടെ ജോലി ചെയ്തിരുന്ന ഈ ലിസ്റ്റിലുള്ള ഒരാൾക്ക് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് ഇപ്പോഴും പെൻഷൻ പോകുന്നുണ്ട്.
ആർക്കാ?
Post master Kaliyaperumal.
സ്ഥലവേദ?
കുംഭകോണം.
നമ്മൾ കുംഭകോണത്തേക്ക് പോവാണ്.